Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രക്കാർക്ക് 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലപ്രകാരം പുതിയ പദ്ധതികൾ, ശുഭവാർത്തകൾ കേൾക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1200 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ വന്നു ചേരുന്നതെല്ലാം മുൻകൂട്ടി കാണുന്നതിലൂടെ പരാജയം ഒഴിവാക്കും. കൂടുതൽ വിറ്റഴിക്കുന്നതെന്തെന്ന് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട വ്യാപാരം തുടങ്ങും. പുതിയ വീട് വാങ്ങിയോ നിർമ്മിച്ചോ അതിലേക്കുള്ള താമസം ആരംഭിക്കും. സന്താനങ്ങൾ തൻ്റെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിൽ അഭിമാനിക്കും. കൂടാതെ സുരക്ഷിതത്വബോധവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ദൈവാധീനമുള്ള സമയമാണ്. ക്ഷേത്രദർശനം നടത്തുക. കന്നിമാസത്തിൽ എഴുത്തുകാർക്ക് അനുകൂല സമയമാണ്. മനസ്സിന് സുഖം ലഭിക്കുന്ന വാർത്തകൾ കേൾക്കും. പുതിയ ഭൂമി, വീട് സ്വന്തമാകും. രക്തദൂഷ്യരോഗങ്ങൾ അലട്ടുന്നതിലൂടെ ആശുപത്രിവാസം വേണ്ടിവരും. ദൂരയാത്രകൾ ഫലമുള്ളതാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ അറിവുള്ളവരുടെ ഉപദേശം തേടുക. തുലാമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂലമാണ്. എല്ലാത്തിലും വിജയം ഉറപ്പായിരിക്കും. സന്താനങ്ങൾക്കൊപ്പം മാറി നിൽക്കേണ്ടതായ സന്ദർഭമുണ്ടാകാം. തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് സമയം അനുകൂലമല്ല. വിവാഹത്തിന് ഒരുങ്ങുന്നവരുടെ കാര്യങ്ങൾ എളുപ്പം നടക്കും. ചില അസുഖങ്ങൾ ആശങ്കപ്പെടുത്തും. വിദഗ്ധ ചികിത്സ തേടുക. കാനനക്ഷേത്ര യാത്രകൾ നടത്താൻ അവസരമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.